ഹായ്, ഞാൻ എലഗന്റിന്നാണ്. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ചുരിദാറിന്റെ കുറച്ച് കളക്ഷൻസുമായിട്ടാണ്. ഇത് റോമൻ സിൽക്കിന്റെ എന്ന് പറയുന്ന മെറ്റീരിയലുള്ള ചുരിദാറാണ്. അത്യാവശ്യം റെഗുലർ യൂസിനും ഫംഗ്ഷനിലേക്ക് ആയിട്ട് ഉപയോഗിക്കാവുന്ന മെറ്റീരിയലും പാറ്റേണും ഒക്കെയാണ് ഇത് വരുന്നത്. ഇങ്ങനെയായിരിക്കും ആ മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെ വർക്ക് ഉണ്ടാവും. ചുരിദാർ എന്ന് പറഞ്ഞാൽ പ്ലെയിനിലായിരിക്കും വന്നേക്കുന്നത്, ഡിസൈൻ കാര്യങ്ങളൊന്നും ആയിരിക്കില്ല. അതിലേക്ക് വന്നിട്ട് ഷോള് വന്നിട്ട് ഡിജിറ്റൽ പ്രിന്റ് വർക്ക് ആയിരിക്കും വന്നേക്കുന്നത്. ഇതേപോലെ ടാസിൽസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. എം ടു ഡബിൾ എക്സൽ സൈസിലാണ് ഇപ്പൊ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ സ്റ്റിച്ചിങ്ങിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിലും വിത്ത് ലൈനിങ് ആണ് വരുന്നത്. നല്ല മെറ്റീരിയലോട് കൂടിയിട്ടാണ്, കോട്ടൺ മിക്സ് അല്ല, അല്ലാത്ത മെറ്റീരിയലോട് കൂടിയിട്ടാണ് ലൈനിങ് വരുന്നത്. വിത്ത് ഇന്റർലോക്ക്, ഇന്റർ സ്റ്റിച്ചിങ് ഇതെല്ലാം വരുന്നുണ്ട്. പാന്റിനും ഓൾസോ അതുപോലെ തന്നെ ലൈനിങ് അവൈലബിൾ ആയിട്ടുണ്ട്. വിത്ത് പോക്കറ്റ്സ് ആണ് പാന്റ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് ഉണ്ടാവും. ഇത് കണ്ടിട്ട് ഞാൻ പാറ്റേൺസ് എല്ലാം കാണിക്കാം, കളർ ചാർട്ട് കാണിക്കാം. താല്പര്യമുള്ളവര് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരുന്നതാണ്. ഇതാ വന്നിട്ട് ക്രീമിലേക്ക് വന്നിട്ട് cream bottom with digital shawl. ഇങ്ങനെയായിരിക്കും ഷോളിന്റെ പാറ്റേൺ വരുന്നത്. പിന്നെ ഒരു നേവി ബ്ലൂവിലേക്കാണെങ്കിൽ ഇങ്ങനെ വരും. Same blue pant with digital shawl. പിന്നെ ഒരു ആഷ് കളറാണ്. Ash colour same pattern with pant. ഇതിന്റെ ഷോള് ഡിജിറ്റൽ അല്ല, കുറച്ച് സ്വീക്കൻസ് വർക്ക് വന്നിട്ട് ഇതേപോലെ വരുന്ന ഒരു ഷോളായിരിക്കും. പിന്നെ ഒരു റാണി പിങ്കിന്റെ ആണ്. ഇങ്ങനെ വരും പാന്റ്. ഷോള് വന്നിട്ട് ഡിജിറ്റൽ പ്രിന്റ് വരും വിത്ത് ടാസിൽസ്. പിന്നെ ഉള്ളത് ഒരു ലൈറ്റ് രാമ ഗ്രീൻ വന്നിട്ടുണ്ട്. Same pant with shawl. പിന്നെ ഒരു mustard yellow with maroon combo ആണ് വന്നേക്കുന്നത്. ഇതേപോലെ തന്നെയാണ് ഇങ്ങനെ വരും ഡിജിറ്റൽ ഷോൾ.
പിന്നെ ഒരു പേസ്റ്റൽ ഒരു ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതിന്റെ പാൻസ് ഇങ്ങനെ വരും വിത്ത് ഡിജിറ്റൽ പ്രിന്റിന്റെ ഷോൾ. ഇങ്ങനെ ആയിരിക്കും ഞാൻ. പിന്നെ ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. ഡാർക്ക് ഗ്രീൻ ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ട് വിത്ത് ഈ ഷോൾ. ഇതായിരിക്കും ഷോൾ പാറ്റേൺ വരുന്നത്. പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്. മെറൂണിന്റെ രണ്ട് ഷെയ്ഡാണ് ഇപ്പൊ നമുക്ക് വന്നിട്ടുള്ളത്. ഒന്ന് ഇങ്ങനെ വരും വിത്ത് ഷോള്, ഈ ഡിജിറ്റൽ ഷോളും. പിന്നെ വന്നിട്ടുള്ള മെറൂൺ ഈ ഒരു പാറ്റേൺ ആയിരിക്കും. ഈ ഒരു പാറ്റേണിൽ ഈ ഒരു ടൈപ്പ് ഷോൾ. ലാസ്റ്റ് വന്നിട്ട് ഈ ഒരു ടൈപ്പിലാണ് വരുന്ന, രാമ ഗ്രീനിന്റെ തന്നെ വിത്ത് പാൻറ് ആൻഡ് ഷോൾ. ഇത് രണ്ടായിരം രൂപയിലധികം വില വരുന്ന ചുരിദാർ സെറ്റാണ്. മെറ്റീരിയൽ വന്നിട്ട് റോമൻ സിൽക്ക് ആണ്. പക്ഷെ ഇപ്പൊ നമുക്ക് offer price double nine double nine with shipping ആയിരിക്കും. ഷിപ്പിംഗ് ചാർജ് ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ താല്പര്യമായിട്ടുള്ളവരെ എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യുക. Thank you.